ദാമ്പത്യജീവിതം സുഖകരമായി മുന്നോട്ടു പോകുവാൻ അച്ചടക്കശീലം വേണമെന്ന് ഡോക്ടർ എസ് പണിക്കർ.
മുറിയേട്ടൻ വരട്ട്. ആണോ?
എന്തൊക്കെയാ?
ഓ, സുഖം തന്നെ.
ഉമേഷില്ലേ?
ഓ, ഉണ്ട്, ദാ ഇവിടെ ഇരിക്കണു. ഓരോന്ന് വന്നോളും രാവിലെ തന്നെ മനുഷ്യനെ മെനക്കെടുത്താൻ.
അല്ല, നിങ്ങളെ വണ്ടി അടച്ചേ.
വണ്ടി ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്.
ആ, ഇങ്ങോട്ട് എടുത്തൂടെ ഇനിയോ?
അല്ല, പിന്നെ ഇന്നലെ അനിമാഷ കേട്ടിരുന്നു.
ആ.
അപ്പൊ അനിമാഷ ഗ്രൂപ്പിലെ ആഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
മൂപ്പരിപ്പോ റിട്ടയർ ആയല്ലോ, ഇനിയിപ്പോ ഗ്രൂപ്പിന്റെ ഒക്കെ ആവശ്യം വരുമോ മൂപ്പർക്ക്?
നമ്മളെ ഗ്രൂപ്പിലെ മനോജിന്റെ സ്ഥിതി കുറച്ച് ബുദ്ധിമുട്ടിലാണ്.
ആ.
അപ്പൊ എന്ന് അവന്റെ കാര്യത്തിലൊന്ന് കൃത്യമായിട്ട് ഇടപെടണം.
ഏത്, നമ്മൾ ESIയിലെ?
ESI Manoj.
ഞാൻ ഒരാഴ്ചയായിട്ട് അവനെ അത്ര ശ്രദ്ധിച്ചില്ല. ഞാൻ നോക്കാം, ഇന്ന് ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ.
ആ.
ചായ എടുത്താലോ?
അയ്യോ, ചായ വേണ്ട, എപ്പം കുടിച്ചിട്ടേ ഉള്ളൂ.
അതെ, എനിക്കുള്ള ഭക്ഷണം എടുത്തു കേട്ടോ.
നിങ്ങളിങ്ങോട്ട് വരി, നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ ശരിക്കും തരുന്നുണ്ട്.
ഇന്ന് എന്റെ വീട്ടിലേക്ക് ആരാ വരിക?
സാധിക്കുന്ന പറഞ്ഞാ പോരെ?
ഓ, സാധിക്കും മതി. ഒരു 11 11:30 എത്തിക്കോളാൻ പറയും.
11:30 അല്ലേ? ആ, ആയിക്കോട്ടെ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. എന്നാ ശരി, നിങ്ങൾ പോയിക്കോളൂ.
എന്നാ ശരി. ഓക്കെ.
സാധിക്ക് ശ്രദ്ധിക്കുക, ഇന്ന് 11 11:30-ന്റെ ഉള്ളിൽ മുരളിയേട്ടന്റെ വീട്ടിൽ ചെല്ലണം. മീൻ മുറിക്കണ സമയം അതാണ്. അന്നിപ്പോ അതിന്റെ മുമ്പേ തന്നെ ചെല്ലണം കേട്ടോ. അതുപോലെ എന്റെ വീട്ടിലേക്ക് നാളെ 7:15 ആകുമ്പോഴേക്ക് മുരളിയേട്ടൻ അല്ലാതെ വേറെ ഏതെങ്കിലും ഒരാൾ വരണേ. കാരണം മുരളിയേട്ടൻ ഇന്ന് വന്നതാണ്. അടിച്ചു വാരുന്ന സമയം 7:15ആണ്. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ വരിക കേട്ടോ. നമ്മളെ സാദിഖിന്റെ വീട്ടിൽ അടിച്ചു വാരി തുറക്കുന്ന സമയം 8:30 9 മണീന്റെ ഉള്ളിലാണ്. അപ്പോൾ ആരെങ്കിലും ഒരാൾ, ഇപ്പം മുരളിയേട്ടൻ പോണ്ട, മുരളിയേട്ടൻ ഇന്നലെ പോയി, മധുവേട്ടൻ പോണ്ട, അതല്ലാതെ വേറെ ആരെങ്കിലും ഒരാൾ നാളെ രാവിലെ ഒരു 8 മണിയാകുമ്പോഴേക്ക് സാദിഖിന്റെ വീട്ടിലെത്തണം കേട്ടോ. ദാമ്പത്യ ജീവിതത്തിൽ വീട്ടുപണികൾ എടുത്ത് കഷ്ടപ്പെടുന്ന പുരുഷന്മാർക്ക് വേണ്ടി തുടങ്ങിയ ഗ്രൂപ്പാണ് സഹയാത്രികർ. ഇതിന്റെ ലിങ്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഇവരുടെ അടുത്തൊക്കെ രക്ഷപ്പെടാൻ എന്തല്ലാതെ വേറെ വഴിയൊന്നുമില്ല.